നിങ്ങൾ ജീവിതത്തിൽ ഓവറായിട്ട് ടെൻഷൻ അടിക്കുന്നവരാണോ? എപ്പോഴും ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കുക, എപ്പോഴും ഓരോ കാര്യങ്ങളെക്കുറിച്ച് പേടിക്കുക, പഠനം, എൻ്റെ ജോലി, എൻ്റെ സമ്പത്ത്, അങ്ങനെ അങ്ങനെ ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സമയം നമ്മൾ ശാന്തരായിട്ടിരിക്കാനായിട്ട് സമയം കണ്ടെത്തണം. അത് നമുക്ക് സാധിക്കുന്ന ഏറ്റവും നല്ല സ്ഥലം നമ്മുടെ ദേവാലയമാണ്. ഇനി ദേവാലയത്തിലേക്ക് പോകാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും പ്രിയമുള്ളവരെ, നമ്മളായിരിക്കുന്നിടങ്ങളിൽ കുറച്ച് നേരം നമ്മളെ തന്നെ ശാന്തമാക്കിയിരിക്കാൻ പറ്റണം. അപ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ കുറയാനായിട്ട്, നമുക്ക് ജീവിതത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഏതൊരു വണ്ടിയും നിർത്താതെ ഓടിക്കഴിഞ്ഞാൽ ഒരു ദിവസം നിൽക്കും. പക്ഷെ പ്രിയമുള്ളവരെ, കുറച്ച് സമയം വണ്ടി നിർത്തിയിട്ട് കാഴ്ചകളെ ഒന്ന് കണ്ട് ആ വണ്ടിക്ക് കുറച്ച് സ്വസ്ഥത കിട്ടിക്കഴിഞ്ഞാൽ ആ വണ്ടി കൂടുതൽ ഊർജ്ജത്തോടെ മുന്നോട്ട് പോകും. അങ്ങനെ നിങ്ങൾക്കും കുറച്ച് നേരം ശാന്തമായിരുന്ന് ജീവിതത്തെ കുറച്ചും കൂടി മുന്നോട്ട് നയിക്കാൻ സാധിക്കട്ടെ.